ആലക്കോട് ഫർലോങ്കരയിൽ വ്യാജമദ്യ റെയ്ഡിനെത്തിയ ആലക്കോട് എക്സൈസ് ഇൻസ്പെക്ടർ നസീബിനും സംഘത്തിനും നേരെ അക്രമമുണ്ടായതായി ബന്ധപ്പെട്ട സംഭവത്തിൽ എക്സൈസിനെതിരെ ആരോപണമുയർത്തി ആദിവാസി ക്ഷേമസമിതി ആലക്കോട് ഏരിയ കമ്മിറ്റി രംഗത്ത് വന്നു. റെയ്ഡിന്റെ മറവിൽ എക്സൈസ് ഉദ്യോഗസ്ഥർ അതിക്രമം നടത്തുകയായിരുന്നുവെന്ന് ആദിവാസി ക്ഷേമസമിതി ആരോപിച്ചു. ഫർലോങ്ങരയിൽ മഫ്തിയിലെത്തിയ എക്സൈസ് സംഘം ബിജേഷ് എന്നയാളിൽ നിന്നും വ്യാജമദ്യം പിടികൂടിയിരുന്നു. പിടിച്ചെടുത്ത വ്യാജമദ്യം സമീപത്ത് നിർത്തിയിട്ടിരുന്ന കാറിൽ വയ്ക്കുകയും ഫോട്ടോ എടുക്കാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. കാറിൽ നിന്നും മദ്യം പിടിച്ചെടുത്തുവെന്ന തരത്തിൽ ചിത്രീകരിക്കാൻ എക്സൈസ് ശ്രമിച്ചതിനെ സ്ഥലത്തുണ്ടായിരുന്ന നാട്ടുകാർ ചോദ്യം ചെയ്തപ്പോൾ ജനങ്ങൾക്ക് നേരെ തട്ടിക്കയറുകയും അവരെ മർദ്ദിക്കുകയുമാണ് എക്സൈസ് ചെയ്തതെന്നും ആദിവാസികളെ മർദ്ദിച്ച ശേഷം കേസ് വഴിതിരിച്ചുവിടാൻ കള്ളക്കേസിൽ കുടുക്കുകയും ചെയ്തുവെന്നും ക്ഷേമസമിതി ആരോപിച്ചു. വ്യാജമദ്യത്തിനെതിരായ പോരാട്ടത്തിൽ ശക്തമായ നിലപാടാണ് ആദിവാസി ക്ഷേമസമിതിക്കുള്ളത്. എന്നാൽ ഇതിന്റെ പേരിൽ നിരപരാധികളെ വേട്ടയാടുന്നത് പ്രതിഷേധാർഹമാണ്. അതിക്രമത്തിന് നേതൃത്വം കൊടുത്ത എക്സൈസ് ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ഏരിയ കമ്മിറ്റി ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസമാണ് ഫർലോങ്കരയിൽ എക്സൈസ് റെയ്ഡ് നടത്തിയിരുന്നത്.
താക്കീതാണിത് താക്കീത്. എ കെ എസിൻ താക്കീത്. ഇൻകുലാബ് സിന്ദാബാദ്. എ കെ എസ് സിന്ദാബാദ്. എ കെ എസ് സിന്ദാബാദ്. പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്. പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്. ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്.
വേൾഡ് വിഷൻ CHERUPUZHA, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ A C, fridge, washing machine, L E D T വികൾ, home theatres, mixer grinders, O T G ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം.